ഇതെന്താണെന്ന് കണ്ടോ? അതായത് നാട്ടിൻപുറത്തൊക്കെ പശുവിന് അറിഞ്ഞു കൊടുക്കുന്നതാണ്. ചക്കയുടെ മടലും അതിൻ്റെ ആ അകത്തുള്ള കൂഞ്ഞും എല്ലാം കൂടെ നമ്മൾ പശുവിന് വെട്ടി അറിഞ്ഞു കൊടുക്കുന്നതാണ്. ഈ സാധനം 50 രൂപയ്ക്കാണ് ഈ പാക്കറ്റ് ഇപ്പം വാങ്ങിച്ചിരിക്കുന്നത്. ഇവിടെ ഇത് എറണാകുളത്താണ്. ഈ കാണുന്ന മടലും കൂഞ്ഞും എല്ലാം കൂടെ അവിയൽ വയ്ക്കാനെന്നും പറഞ്ഞിട്ടാണ് അവർ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. എല്ലാവരും വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാങ്ങി നോക്കിയതാണ്. നോക്കിയപ്പോൾ എന്താണ്, കറക്റ്റ് നാട്ടിലൊക്കെ പശുവിന് അറിഞ്ഞു കൊടുക്കുന്ന സാധനങ്ങൾ. ഇതിനകത്ത് ചക്കച്ചുളയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഒന്നോ രണ്ടോ മുറിഞ്ഞ പീസുകൾ മാത്രമേ ഉള്ളൂ, കാണുന്നില്ലേ? അപ്പോൾ എന്നിട്ടൊരു 2-3 ചക്കക്കുരു, ഇത്രയും സാധനമാണ് അവിയലിനെന്നും പറഞ്ഞിട്ട് അവർ 50 രൂപ പാക്കറ്റായിട്ട് വെച്ചിരിക്കുന്നത്. ഇത് വാങ്ങിക്കൊണ്ട് പോകാൻ തന്നെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ വാങ്ങിക്കൊണ്ട് വന്ന് നോക്കിയപ്പോഴോ കറക്റ്റ് ഇതിനകത്ത് ഒരു സാധനങ്ങളും ചക്കയെന്ന് പറയുന്ന സാധനം അതിനകത്തില്ല. അവിടെ കറക്റ്റ് ചക്ക മടൽ കണ്ടില്ലേ? ഇത് പശുവിനല്ലേ ആ നാട്ടിലൊക്കെ കൊടുക്കുക. ഇത് ഞാനും ഒന്ന് അവിയൽ വെക്കാനെല്ലാം കൂടെ അരിഞ്ഞിട്ട് വെച്ചിരിക്കുകയാണ്.